ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് വളരെ വിരലിലെണ്ണാവുന്ന എൻ്റെ കുറച്ച് റയർ പ്ലാന്റ്സിൻ്റെ സെയിൽസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് കൂടെ ഉറപ്പ് വരുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെയിലിന് വെക്കുന്നത് കേട്ടോ. കുറച്ച് പീസുകളേ ഉള്ളൂ. എൻ്റെ റയർ കളക്ഷനിലുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ നമ്മൾ DTDC courier വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് മാത്രം നമ്മൾ അങ്ങനെ അയക്കുന്നതാണ്. ഓർഡർ തന്ന് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് നമുക്ക് ഈ ഒരു അലോക്കേഷ്യയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല നീളമുള്ള ഈ ഒരു അലോക്കേഷ്യയുടെ പ്ലാന്റ് ആണ്. ഇതെൻ്റെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെതായ ഈ വലുപ്പത്തിലുള്ള തൈകളാണ് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ്. ഇതിലും കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ? അടുത്ത് നമുക്ക് ഈ ഒരു ബിഗോണിയുടെ തൈകൾ കൊടുക്കാനുണ്ട്. 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അധികം തൈകളില്ലാത്തതുകൊണ്ടാണ് നമ്മളിതൊന്നും കാറ്റലോഗിലും വെബ്സൈറ്റിലും കൊടുക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 50 രൂപയ്ക്കാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ അഗ്ലോണിമയുടെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു കലാത്തിയുടെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ സെയിം സൈസിലുള്ള തൈകളായിരിക്കും കൊടുക്കുന്നത്. 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 80 റുപ്പീസിനാണ്. അടുത്ത് നമുക്ക് വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ഈ ഒരു തരം ലില്ലിയുടെ ഇലകൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലില്ലിയുടെ തൈകൾ കൊടുക്കാനുണ്ട്. നമ്മളത് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 100 റുപ്പീസിനാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്ക് അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കനാ ട്രീ പ്ലാന്റ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 200 രൂപയ്ക്കാണ്. 200 റുപ്പീസിനാണ്. അടുത്തത് നമുക്ക് ഈ ബിഗോണിയുടെ സെയിം സൈസിലുള്ള പ്ലാന്റുകൾ കൊടുക്കാനുണ്ട്. രണ്ട് പ്ലാന്റുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനാകെ ഉള്ളത്. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ്. അടുത്തത് നമുക്ക് കൊടുക്കാനുള്ളത് വളരെ റെയർ ആയിട്ടുള്ള ഈ ഒരു ഡിഫൻ ബാച്ചിയയുടെ ഒരു തയ്യാണുള്ളത്. അപ്പോൾ ഈ ഒരു തയ്യ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 200 റുപ്പീസിനാണ്. വളരെ കരുത്തുറ്റ ലീഫാണ് ഇതിൻ്റെ. ആ ഒരു കരുത്താണ് ഇതിൻ്റെ ഭംഗിയെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റെയറായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ഒറ്റ പീസാണുള്ളത്.
അപ്പോൾ റെയർ പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് നമ്മൾ ഇടയ്ക്ക് വരുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. പ്ലാന്റ്സ് വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Thank you, bye bye.